സുഹൃത്തുക്കളെ നമസ്കാരം. ഹാപ്പി കളക്ടിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി വന്നു ചേർന്ന ഒരു പോസ്റ്റ് ക്രോസിംഗ് കാർഡിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു എൻവലപ്പിനെ കുറിച്ചുള്ള വീഡിയോ ആണിത്. ഇത് യു എസിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ആ കാർഡിൻ്റെ നമ്പർ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ശരിക്കും പോസ്റ്റ് കാർഡുകൾ അയക്കുന്ന ഒരു ഹോബിയാണ് പോസ്റ്റ് ക്രോസിംഗ്. എന്നിരുന്നാലും എൻ്റെ സുഹൃത്ത് എനിക്ക് വേണ്ടി ഒരു കവറിനകത്താണ് പോസ്റ്റ് കാർഡ് അയച്ചിരിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ വ്യക്തമായി പറയാം. അദ്ദേഹത്തിൻ്റെ അഡ്രസ്സ് മുകളിൽ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. കെവിൻ എന്നാണ് അദ്ദേഹത്തിന് വിളിക്കുന്ന പേര്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് ക്രോസിങ്ങിലെ I D വ്യത്യാസമുണ്ട്. ഇതിനകത്ത് കുറച്ച് സ്റ്റാമ്പൊക്കെ അദ്ദേഹം ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഒരു മനോഹരമായ കാർഡ് അതിനകത്തുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയൊരു പാക്കറ്റ് ഫോർ ക്ലിൻ്റ് എന്ന് എഴുതിയിട്ട്, കോയിൻസ് ഫോർ ക്ലിൻ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. കാര്യം ഞാനൊരു ന്യൂമിസ്മാറ്റിക്സ് ആണെന്ന് അദ്ദേഹത്തിന് അറിയാം. ഈ കാർഡ് കണ്ടിട്ട് എനിക്ക് പ്രത്യേകം ഒന്നും മനസ്സിലായില്ല. പക്ഷേ പുറകുവശത്ത് ഞാൻ നോക്കി. ഇപ്പോൾ നമുക്കൊന്ന് സൂം ചെയ്ത് കാണാൻ എന്താണ് എഴുതിയിരിക്കുന്നത്. Clouds and sunlight over the Indian Ocean ആണ്. Clouds below over the Indian Ocean in the year nineteen nine and it is the photo is taken from the satellite ഡിസ്കവറിയാണ്. American സാറ്റലൈറ്റായ ഡിസ്കവറിയിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ഫോട്ടോ ആണ്. ഇന്ത്യൻ ഓഷ്യന് മുകളിലുള്ള ക്ലൗഡ്സിൻ്റെ രീതിയാണ്. ഞാനൊരു ഇന്ത്യക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം ഇന്ത്യൻ ഓഷ്യനുമായി ബന്ധപ്പെട്ടൊരു കാർഡ് സെലക്ട് ചെയ്തതായിരിക്കാം. ആദ്യം പിക്ചർ കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ഡീറ്റെയിൽസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ അദ്ദേഹത്തിൻ്റെ കാർഡ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. Hello Clint, my name is Kevin and I am a land surveyor in Morgantown, West Virginia, U S A. History അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യൻ എംപററായിട്ടുള്ള അശോക ചക്രവർത്തി അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചിട്ടുണ്ട്. അതുപോലെ മഹാത്മാഗാന്ധിജിയുടെ ആത്മകഥ വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കക്കാരനായ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ മഹാത്മാഗാന്ധിയെ സ്വാധീനിച്ച വിഷയം എനിക്കറിയാമെന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ ഫിലാറ്റലിക് ന്യൂമിസ്മാറ്റിക് ആക്ടിവിറ്റീസിനും ആശംസകൾ നൽകിക്കൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനിയും എനിക്ക് സന്തോഷമായിട്ടുണ്ട്. കാര്യം ഞാൻ എൻ്റെ പ്രൊഫൈലിനകത്ത് എനിക്ക് കോയിൻസ് പറ്റുമെങ്കിൽ സെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത് പ്രകാരം അദ്ദേഹം കുറച്ച് കോയിൻസ് അയച്ചിരുന്നു. പലപ്പോഴും എനിക്ക് ഒരു കോയിനൊക്കെ കിട്ടിയിട്ടുണ്ട്, പലപ്പോഴും കിട്ടാറില്ല. പക്ഷേ ഇത്തവണ എന്നെ സർപ്രൈസ് ചെയ്തുകൊണ്ട് കെവിൻ ബോസ് നമുക്ക് നാല് കോയിൻസ് അയച്ചു തന്നിരിക്കുകയാണ്. അമേരിക്കയിലെ ഏറ്റവും സ്മോൾ ഡിനോമിനേഷനായ നാല് കോയിൻസാണ് അയച്ചു തന്നിരിക്കുന്നത്. ആദ്യത്തേത് വൺ സെൻറ്റാണ്. അബ്രഹാം ലിങ്കൻ്റെ പിക്ചറോട് കൂടിയിട്ടുള്ള വൺ സെൻറ്റ് കോയിനാണ്. അത് യു എൻ സി കോയിനാണ്, ഉപയോഗിച്ചിട്ട് പോലുമില്ല. ഒരു പക്ഷേ അമേരിക്കയിൽ ഇത് കോമൺ ആയിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടായിരിക്കില്ല. അടുത്ത കോയിൻ എന്ന് പറയുന്നത് ഫൈവ് സെൻസിൻ്റെ കോയിനാണ്. ഇത് സ്വല്പം ഉപയോഗിച്ചുള്ള കോയിനാണ്. എന്തായാലും ഫൈവ് സെൻസിൻ്റെ കോയിനാണ്. മോശം കണ്ടീഷനൊന്നുമല്ല, നല്ല കണ്ടീഷനിലുള്ള ഒരു ഫൈവ് സെൻസ് കോയിനാണ്. ഓക്കെ, ആൻഡ് അടുത്ത് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ ഡൈമിൻ്റെ കോയിനാണ്. വൺ ഡൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് സെൻസാണ്. പത്ത് സെൻറ്റുകൾ ചേർന്നാണ് വൺ ഡൈം ആകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരൊറ്റ കോയിനാണ് വൺ ഡൈമിൻ്റെ കോയിൻ. നല്ല കണ്ടീഷനിലുള്ള കോയിൻ തന്നെയാണ്. മറ്റ് അടുത്തത് ലാസ്റ്റത്തെ കോയിൻ എന്ന് പറയുന്നത് ക്വാർട്ടർ ഡോളറാണ്. ഒരു ഡോളറിൻ്റെ നാലിലൊന്ന് എന്ന് വെച്ചാൽ ഏകദേശം ഇരുപത് രൂപയുടെ അടുത്ത് വിലയുള്ളൊരു കോയിനാണ്. നല്ല കണ്ടീഷനിലുള്ളൊരു കോയിനാണ്. യു എൻ സി അല്ല കോയിൻ. ഈ നാല് കോയിനാണ് അദ്ദേഹം ഒരു കവറിനകത്ത് ഒരു പാക്കിനകത്ത് സ്പെഷ്യലായിട്ട് എനിക്ക് വേണ്ടി പൊതിഞ്ഞ് വെച്ചിട്ടുള്ളത്.
അതോടൊപ്പം ഞാനിതൊന്ന് അവലോകനം ചെയ്തു. സെൻറ്റ് ജൂഡ് ചിൽഡ്രൻ റിസർച്ച് ഹോസ്പിറ്റലിൻ്റെ ഒരു നോട്ട് പാഡാണുള്ളത്. അദ്ദേഹം ലാൻഡ് സർവേയർ ആയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വൈഫ് ഇവിടെ വർക്ക് ചെയ്യുന്നതായിരിക്കാം. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ പോസ്റ്റ് ക്രോസിങ്ങിൻ്റെ സൈറ്റിൽ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട കാർഡായിട്ട് ഞാനതിന് ഹാർട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കവർ ഒന്ന് അനലൈസ് ചെയ്യാം. അദ്ദേഹം കോയിൻ അയക്കുന്നത് കൊണ്ടാണ് കാർഡും കോയിനും കൂടി കവറിനിട്ട് അകത്തിട്ടിട്ട് നമുക്ക് അയച്ചത്. ഈ കാണുന്ന സ്റ്റാമ്പിനകത്ത് ഇതൊരു ഫ്ലവറിൻ്റെ ഒരു സ്റ്റാമ്പാണ്, പക്ഷേ നമുക്ക് ഡിനോമിനേഷൻ ഒന്നും കാണില്ല. അപ്പോൾ ഈ സ്റ്റാമ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഗ്ലോബലായിട്ടുള്ള ഫോർ അവർ സ്റ്റാമ്പാണ്. അപ്പോൾ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് one point five five U S dollar കൊടുക്കേണ്ടതാണ്. ഫോർ അവർ സ്റ്റാമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാലത്തും ഫസ്റ്റ് ക്ലാസ് മെയിൽ അയക്കുന്നതിന് ഒരു ഔൺസ് വെയിറ്റുള്ള ഫസ്റ്റ് ക്ലാസ് മെയിൽ അയക്കുന്നതിന് ഈ ഫോർ അവർ സ്റ്റാമ്പ് ഉപയോഗിച്ചാൽ മതി. ഇന്ന് നമ്മൾ ഒന്നേ പോയിൻറ്റ് അഞ്ച് അഞ്ച് യു എസ് ഡോളർ കൊടുത്ത് മേടിച്ച് കഴിഞ്ഞാൽ നാളെ വ്യത്യാസം വന്നാലും ഈ സ്റ്റാമ്പ് തന്നെ ഉപയോഗിക്കാം. അതുപോലെ അഡീഷണൽ ഔൺസിൻ്റെ സ്റ്റാമ്പ് അദ്ദേഹം ഒട്ടിച്ചിട്ടുണ്ട്. അതിനകത്തും ഡിനോമിനേഷൻ നമുക്ക് കാണില്ല. ഒരു ഔൺസിനേക്കാളും കൂടുതലായിട്ട് എന്തെങ്കിലും കണ്ടൻറ്റ് ഇതിനകത്തുണ്ടെങ്കിൽ ഒട്ടിക്കുന്ന സ്റ്റാമ്പാണത്. അതിന് കാരണം നിങ്ങൾക്ക് മനസ്സിലാവും, നാല് കോയിൻസ് അദ്ദേഹം ഈ കവറിനകത്ത് ഉൾപ്പെടുത്തി ഇട്ടുണ്ട്. അതുകൊണ്ടാണ് അഡീഷണൽ ഔൺസിന് സ്റ്റാമ്പ് ഒട്ടിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഫൈവ് സെൻസിൻ്റെ രണ്ട് സ്റ്റാമ്പ്സും ടെൻ സെൻസിൻ്റെ സ്റ്റാമ്പ് ഒട്ടിച്ചതായി ഞാൻ കണ്ടു. പക്ഷേ അതിൻ്റെ കാര്യം എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൂടാതെ ഒരു ത്രീ സെൻസിൻ്റെ ഉപയോഗിക്കാത്ത സ്റ്റാമ്പും കാർഡിനകത്ത് വെച്ചിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ കാർഡ് ഞാൻ പെർമനൻ്റായി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും കാർഡിൻ്റെ കൂടെ ത്രീ സെൻസിൻ്റെ സ്റ്റാമ്പ് ഒട്ടിച്ചത്. ഈ ഈ കവറിനകത്ത് ഒട്ടിച്ചിരിക്കുന്ന സ്റ്റാമ്പിനകത്ത് ഞാൻ മനസ്സിലാക്കിയത് വൺ പോയിൻറ്റ് ഫൈവ് ഫൈവ് ഡിനോമിനേഷൻ്റെ സ്റ്റാമ്പ്, പിന്നെ അഡീഷണൽ ഔൺസിന് point two four U S ഡോളറാണ് വരുന്നത്, പിന്നെ ട്വൻറ്റി സെൻസിൻ്റെ സ്റ്റാമ്പ്. അങ്ങനെ one point nine nine U S dollar അദ്ദേഹം എനിക്ക് ഈ സ്റ്റാമ്പിന് വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പോസ്റ്റൽ ഷോപ്പിൽ പോയിട്ട് രണ്ട് ഡോളറിനാണ് സ്റ്റാമ്പ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ പോസ്റ്റ് കാർഡിന് അകത്ത് ഒട്ടിച്ചിരിക്കുന്ന ത്രീ സെൻസ് ഒരു പക്ഷേ അദ്ദേഹം വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് വന്ന സ്റ്റാമ്പായിരിക്കും. അപ്പോൾ അതാണ് എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അനലൈസിങ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Wish you all happy collecting.